പ്രഭാത ചിന്തകൾ. ഇന്ന് 2025 ഏപ്രിൽ മാസം 11, മീനമാസം 28, ശവ്വാൽ മാസം 12, വെള്ളിയാഴ്ച. ജീവിതത്തിൽ പല മാർഗങ്ങളിലൂടെ ആനന്ദം കണ്ടെത്തുന്നവരുണ്ട്. എന്നാൽ അധ്വാനത്തിലൂടെയാണ് നാം ആനന്ദം കണ്ടെത്തേണ്ടത്. നാം ചെയ്യുന്ന ജോലിയാണ് നമ്മുടെ സന്തോഷം പ്രതിഫലിപ്പിക്കേണ്ടത്. ജോലി നമ്മുടെ ജീവിതമാണ്. കൈനീട്ടുമ്പോൾ സഹതാപത്തോടെ കിട്ടുന്ന കാൽപ്പണത്തേക്കാൾ വിലയുണ്ട് പണി കഴിഞ്ഞ് അഭിമാനത്തോടെ വാങ്ങുന്ന കൂലിക്ക്. പണിയെടുക്കണം, ജോലി ചെയ്യണം ആവേശപൂർവം. യാചിക്കുന്നവൻ വിശ്വസിക്കുന്നത് അപരൻ്റെ പണത്തിലാണ്. എന്നാൽ ജോലി ചെയ്യുന്നവൻ വിശ്വസിക്കുന്നത് സ്വന്തം കഴിവിലും. അധ്വാനിക്കാതെ എങ്ങനെ എളുപ്പം പണമുണ്ടാക്കാം എന്ന ചിന്തയാണ് നമ്മുടെ യുവാക്കളെ വഴിതെറ്റിക്കുന്നത്. അത്തരം യുവാക്കൾ മാരക മയക്കുമരുന്ന് വിപണനത്തിലൂടെ അവരത് നേടുകയും ചെയ്യുന്നു. ഒടുക്കം ജീവിതം ലഹരിക്കടിമയാകുന്നു. ജന്മം നൽകിയവരെ, കൂടപ്പിറപ്പുകളെ പോലും കൊല്ലാനും ആക്രമിക്കാനും തയ്യാറാകുന്നു. അവസാനം ജീവിതം ലഹരിയുടെ കരാളഹസ്തങ്ങളിൽ ഹോമിക്കപ്പെടുന്നു. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.